വടകരയിലെ ഒരു പ്രദേശത്തും സ്ഥാനാർത്ഥിയെ, നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ shafiparambil ഇനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മൈതാനമില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. അത്രയേറെ ജനം വളരെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഈ രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ കാണുന്ന ആവേശമൊക്കെ. രണ്ട് ഗവൺമെന്റുകൾ, കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും, പൊറുതികേട് കൊണ്ട് ജനം ജീവിതം വഴിമുട്ടി നിൽക്കുന്ന കാഴ്ച. അവസാനമായി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ, ഭിന്നിപ്പിക്കാൻ, കലാപമുണ്ടാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത്. വേറൊരു ഭാഗത്ത് കേരള ഗവൺമെന്റ് നമ്മൾ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത, കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ ശമ്പളം മുടങ്ങി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ ഈ മാസത്തെ ശമ്പളം ഇതുവരെ കൊടുക്കാൻ ഗവൺമെന്റിന് സാധ്യമാകാത്ത സാഹചര്യം. അപ്പോ ഒരു രണ്ട് ഗവൺമെന്റുകളും ഈ രാജ്യത്ത് ജനങ്ങളോട് ചെയ്യുന്നത് എന്ത് എന്ന് ഞാൻ സൂചിപ്പിക്കേണ്ടത് അനുഭവത്തിലൂടെ കൊണ്ടുപോകണം. ഇപ്പൊ ഈ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് മോഡി ചെയ്തിരിക്കുന്നത് എന്താ? രാജ്യം വലിയ നേട്ടം കൈവരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന മോഡി ഇപ്പോ പൗരത്വ നിയമം വഴി, സി എ എ വഴി എന്ത് നേട്ടമാണ് രാജ്യത്തുണ്ടാക്കാൻ സാധിക്കുക? നിങ്ങൾ ആലോചിക്കും. അതിന്റെ പേരിൽ എന്തെങ്കിലും വ്യാവസായികമായ പുരോഗതി ഉണ്ടാവോ? സാമൂഹ്യമായ പുരോഗതി ഉണ്ടാവോ? അതുകൊണ്ട് എന്താണ് നേട്ടം? ഏതെങ്കിലും രംഗത്ത് പെട്രോളിന് വില കൂടുവോ കുറയോ? അരിയുടെ വില, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയോ? പൗരത്വ വിഷയം കൊണ്ടുവന്ന് ഒരു ഗവൺമെന്റ് ഉത്തരവായി ജിയോ ആയി ഇവിടെ പ്രഖ്യാപിച്ചാൽ രാജ്യത്ത് എന്താണ് മാറ്റം? ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ ഭിന്നിപ്പിക്കാനും രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാനും പരസ്പരം മതങ്ങൾ തമ്മിൽ കലഹിക്കാനും ഇതാരാ ശ്രമിക്കുന്നത്? രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.